നമ്മൾ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഒരു നാല് ഓളം വിശകലനങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതിലിപ്പോൾ അവസാനം ജില്ലകളിലൂടെ പോകുമ്പോൾ കൊല്ലം ജില്ലയാണ് നമ്മൾ സംസാരിച്ചു വെച്ചത്. അത് നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചില നിഗമനങ്ങളാണ്. ഇപ്പോൾ തദ്ദേശ ഇലക്ഷൻ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ഥിതിക്ക് എറണാകുളം ജില്ല തദ്ദേശ ഇലക്ഷനിൽ കോൺഗ്രസിന് എത്രത്തോളം അനുകൂലമാകും എന്നതിനെ സംബന്ധിച്ച് നമുക്ക് ഒന്ന് നോക്കാം. സാർ, വലിയ തർക്കങ്ങളൊന്നും ഇല്ലാതെയാണ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം കോൺഗ്രസിലെ സ്ഥാനാർത്ഥി പട്ടിക ഇവിടെ ഇന്നലെ പ്രഖ്യാപിച്ചത്. എന്ത് തോന്നുന്നു, സി പി എമ്മിൽ നിന്ന് കോർപ്പറേഷൻ കോൺഗ്രസ് കൊണ്ടുപോകാനുള്ള സാധ്യത എത്രത്തോളമുണ്ട്?
കഴിഞ്ഞ വർഷം പോലും, അല്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ടൈമിൽ പോലും സ്ഥാനാർത്ഥി ബാഹുല്യം മാത്രമല്ല, പരസ്പരം തോൽപ്പിക്കാൻ ശ്രമിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ, ഒരാൾ ജയിച്ചാൽ എനിക്ക് മേയറാകാൻ പറ്റിയില്ല, അല്ല ഇന്നയാൾ ജയിച്ചാലാകാൻ, അങ്ങനത്തെ ഒരു തർക്കമുണ്ടായി.
ഇവിടെ?
ഇവിടെ കോർപ്പറേഷനിൽ കോൺഗ്രസ്സുകാർ മേയർമാരെ കോൺഗ്രസ്സുകാരെ തന്നെയാണ് ഹറാസ് ചെയ്തിരുന്നത്. അത് സൗമിനി ജെയിനാണേലും അതിനു മുമ്പുള്ള ഭദ്രയാണേലും ഇവരെയൊക്കെ അങ്ങനെ ചെയ്തിരുന്നത്. ഇവിടെ കോൺഗ്രസിൻ്റെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് കഴിഞ്ഞ പ്രാവശ്യം തന്നെ എൻ വേണുഗോപാൽ, അങ്ങനെയുള്ള കുറേ സ്ഥാനം, ടോമ ടോണി ചെമ്മണി, ഇങ്ങനെ കുറേ ആൾക്കാരങ്ങനെ രംഗത്ത് വരികയാണ്. അപ്പോൾ വേണുഗോപാൽ തോറ്റാൽ വേറൊരാൾക്ക് മേയറാകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വേണു വേണുഗോപാൽ തോറ്റ ഒറ്റ വോട്ടിന് അത് കോൺഗ്രസ്സുകാർ മാത്രം ജയിക്കുന്ന രൂപ.
അതേ ഐ വിഭാഗക്കാരനാണ്.
ഐ വിഭാഗം I I വിഭാഗമൊന്നും അല്ല ഇതിൻ്റെ അകത്ത്. I A ഒക്കെ നമ്മൾ പുറമേ പറയുന്നില്ല. പിന്നെ എനിക്ക് ചെയർമാനാകാൻ സാധ്യതയുണ്ട്, ഇന്നയാളില്ലെങ്കിൽ, സാറില്ലെങ്കിൽ എനിക്ക് ചെയർമാനാകാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ നോക്കുന്നത് സാറിനെ തോൽപ്പിക്കാൻ നോക്കും. അതവിടെ കോൺഗ്രസിനെ ഇവരങ്ങ് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ കോൺഗ്രസിനെ മാറ്റി വെച്ചിട്ടാണ് ഇത്. പക്ഷെ ഇത്തവണ കോൺഗ്രസ് കേരളം മൊത്തം അസംബ്ലി തൊട്ട് എല്ലാ രംഗത്തും ഇപ്പോൾ കാണുന്നൊരു പ്രത്യേകത, നേതാക്കന്മാരല്ല നയിക്കപ്പെടുന്നത്. ഈ സ്വാധീനമുണ്ട് എന്ന് പറയുന്ന പല നേതാക്കന്മാർ, എറണാകുളം ജില്ലയിലെ ഏറ്റവും സ്വാധീനമുള്ള കോൺഗ്രസ് നേതാവ് ഇങ്ങനെയായിരുന്നു, കെ വി തോമസ് ആയിരുന്നു.
അതെ,
സമുദായത്തിൻ്റെ പിന്തുണ, സംഘടനയുടെ പിന്തുണ, എലൈറ്റ് ഗ്രൂപ്പുകൾ, ബിസിനസ് ഗ്രൂപ്പുകളെല്ലാം ഉണ്ടായിരുന്ന ആളായിരുന്നു K V Thomas. K V Thomas Congress വിട്ട് പോയിട്ടിട്ട് കോൺഗ്രസിന് എന്ത് നഷ്ടം പറ്റി?
ഒന്നും പറ്റിയിട്ടില്ല.
ഈടൻ്റെ ഭൂരിപക്ഷം എത്രയായിരുന്നു?
തീർച്ചയായിട്ടും.
ഈടൻ്റെ ഭൂരിപക്ഷം എത്രയായിരുന്നു? അതിൻ്റെ അർത്ഥം നേതാക്കന്മാരെ ആശ്രയിച്ചല്ല കോൺഗ്രസ് പലയിടത്തും നിൽക്കുന്നത്. നേതാക്കന്മാർ ഇന്ന് ഇവരുടെ മുമ്പിലേക്ക് കയറി നിന്ന് പ്രശ്നം ഉണ്ടാക്കുക. ഇവരങ്ങോട്ട് വലിയ കാര്യമായിട്ട് ചെല്ലാതിരുന്നാൽ കോൺഗ്രസ്സുകാർ തന്നെ ഈ സംഭവം ചെയ്യിപ്പിക്കും. കോൺഗ്രസ്സുകാർ തന്നെ നേതാക്കന്മാരെ ഞാൻ കോളറെ പിടിച്ച് ഞാൻ വലിയ നേതാവാണെന്ന് പറഞ്ഞ് പല രണ്ടു പ്രാവശ്യം കയറി ഇറങ്ങിയാൽ ഉറപ്പാ തോറ്റിരിക്കും. അതിനുള്ള കഴിവ് കോൺഗ്രസ്സുകാർക്കുണ്ട്. കോൺഗ്രസ്സുകാരെ തന്നെ തോൽപ്പിക്കാനുള്ള കഴിവുണ്ട്. ഇവിടെ കോൺഗ്രസിൻ്റെ ഒരു അപകടം, ഈ എറണാകുളം കോർപ്പറേഷനിൽ കട്ടിച്ച ഭൂരിപക്ഷത്തിലാണ് നാലോ അഞ്ചോ സീറ്റിൻ്റെ കുറവുണ്ടായിരുന്ന സ്വതന്ത്രന്മാരെ കൂട്ടുപിടിച്ചാണ് സി പി എം ഇവിടെ ഭരണം മുമ്പോട്ട് കൊണ്ടുപോയത്. പക്ഷേ ആ സി പി എം ഭരണത്തിൽ ഒരു അവസരവും ഉണ്ടാകാതെ, ജനങ്ങളെ കൂടുതൽ വെറുപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടുത്തെ ഇവിടുത്തെ മേയർ അനിൽകു അനിൽകുമാറിന് സാധിച്ചു.
അനിൽകുമാർ.
അത് ചെറിയ നേട്ടമല്ല. മറിച്ച് ഇപ്പുറം നോക്കുമ്പോഴത്തേക്ക്
ഈ വേസ്റ്റ് മാനേജ്മെൻ്റൊക്കെ എത്രത്തോളം ഇതായിരുന്നു, വിജയമായിരുന്നു?
വിജയ വേസ്റ്റ് മാൻ അതല്ലേ, അതൊക്കെ ലാസ്റ്റ് മിനിറ്റിൽ ഇപ്പോൾ നടക്കുന്നേ ഉള്ളൂ.
ഉം.
ഈ വെള്ളം പൊങ്ങി കഴിഞ്ഞാൽ ഇപ്പോഴും ജനം അറിയും.
അതെ അതെ അതെ, അത് തന്നെയാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
പക്ഷേ അത് ബ്രഹ്മപുരം മാത്രം മതി. ഇതിൻ്റെ അങ്ങനെ നൂറ് പ്രശ്നങ്ങളുണ്ട്. അത് അത് അതിനെയൊക്കെ മറികടക്കാനും അതിനെ കുറച്ചൊന്ന് തണുപ്പിക്കാനും അനിൽകുമാറിന് അനിൽകുമാറിൻ്റെ ഡിപ്ലോമസി ഡിപ്ലോമസി നല്ലതായിരുന്നു.
അല്ല, അനിൽകുമാർ ഒരു മിതവാദിയായിരുന്നു. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മറിച്ച് ഇപ്പുറത്ത് നമ്മൾ കാണുന്ന പല പേരുകളും എങ്ങനെ സാധനം കിട്ടുക, കസേരയാണ് നോക്കുന്നത്, കസേരയോട് മാത്രം, വേറെ ഒന്നുങ്ങോട്ട് നോക്കുന്നില്ല. സംഘടനയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യില്ല. വലിയ മീറ്റിങ്ങുകൾ നടക്കുമ്പോൾ വലിയ നേതാക്കന്മാർ വരുമ്പോൾ അവരും ആ സ്റ്റേജിൽ കയറിയിരിക്കും.
ഉം.
ഇവിടുത്തെ പല, ഞാൻ പേര് പറയുന്നില്ല, പലരും അറിയാം.
ഉം, ഉം.
അങ്ങനെയാണ് തോക്കുന്നത്. പിന്നെ ഇത്തവണ ഒരു ഉപകാരം കിട്ടിയിരിക്കുന്നത്
ഒന്നുകൂടെ സാർ, ഈ ജി സി ഡി എയുടെ പ്രവർത്തനമൊക്കെ കോർപ്പറേഷൻ്റെ ഭരണത്തെയും ബാധിക്കത്തില്ലേ? G C D A ഏറ്റവും മോശമായിട്ടാണ് ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
G C D അല്ല ജി സി ഡി അവിടെ ജി സി ഡിയുടെ പ്രവർത്തനം അതേ നെഹ്റു നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ കാര്യം പറയാൻ തുടങ്ങും.
അതും സി പി എം ആണ് ഭരിക്കുന്നത്, ചന്ദ്രൻപിള്ളയാണ്. ആ അതെ,
അപ്പോൾ ഇത് പിന്നെ ഒരു കച്ചവട രാഷ്ട്രീയം സി പി എമ്മിലേക്ക്, അനിൽകുമാറിന് അതിൻ്റെ അതിൻ്റെ പേരിൽ ആരും കുറ്റം പറയില്ല, പക്ഷേ കച്ചവട രാഷ്ട്രീയം സി പി എം രാഷ്ട്രീയത്തിലേക്ക് കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തു, കൊച്ചിയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ആ ഉണ്ട് ഉണ്ട് കൊച്ചിയിൽ
അതിന് കുറച്ച് കുറവ് ഇപ്പോൾ പുതിയൊരു സെക്രട്ടറി വന്നിട്ടുണ്ട്, സതീഷ്. അങ്ങനെ എങ്ങനെയാണ് പെരുമാറാൻ പോകുന്നതെന്ന് അറിയില്ല, പുതിയ ആൾ, പുതിയ സെക്രട്ടറിയാണ്.
പുതിയ ആള് ഇതില. അതെ,
പിന്നെ രണ്ടാമത് ഈ കച്ചവട രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ രാജീവ് അതിൻ്റെ മുൻകൈയിൽ തന്നെ ഉണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ശക്തിധരൻ എന്നുള്ള പഴയകാല മാർക്സിസ്റ്റ് സൈദ്ധാന്തികനും പത്രപ്രവർത്തകനുമായ ഒരു വാക്ക് പറഞ്ഞു, ഇവിടുന്ന് എറണാകുളത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് പൈസ കൊണ്ടുപോയത് കൈതോലപ്പായിലാണ്, കോടാനുകോടി രൂപ കൊണ്ടുപോയത് കൈതോലപ്പായിൽ പല ഘട്ടമായിട്ടാണ് കൊണ്ടുപോയത് എന്ന് ഫേസ്ബുക്കിൽ ഇത് നടത്തിയിട്ട് അതിനെതിരായി ഒരു നടപടിയെടുക്കാനോ പാർട്ടി അത് വിശദീകരിക്കാനോ തയ്യാറായിട്ടില്ല.
ജി ശക്തിധരൻ.
ഓർത്തിരിക്കണം. അപ്പോൾ അങ്ങനത്തെ ആ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം എറണാകുളത്ത് നിൽപ്പുണ്ട്. വേണമെങ്കിൽ കോൺഗ്രസ്സിന് ഇത് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ കൊച്ചിൻ കോർപ്പറേഷൻ കയ്യിൽ വരും. പിന്നെ രണ്ടാമത് മേ ഇതിൻ്റെ തർക്കം, മേയറാകാനുള്ള തർക്കം താരതമ്യേന കുറയും. ഇത്തവണ വനിതാ പ്രാതിനിധ്യമാണ് കൊടുത്തിരിക്കുന്നത്. ദീപ്തി മേരിയെ പോലെ മിനിയെ പോലെ കുറേ മിടുക്കി പെണ്ണുങ്ങൾ മത്സരിക്കുന്നുണ്ട്. ഇവരിൽ ആർക്ക് വേണേ തർക്കം കൂടാതെ തന്നെ മേയറാകാനുള്ള ചാൻസ് അവിടെയുണ്ട്. ഇനി
ബി ജെ പിയുടെ കാര്യം ഒന്ന് പറയാമോ?
B J P B J പിയുടെ കാര്യം ലാസ്റ്റ് പറയാൻ ചെയ്യുന്നത്, എന്നാൽ ബി ജെ പിയുടെ പറയാം. ബി ജെ പി ഒരു കാലത്ത് ഇപ്പോൾ അധികാരം കിട്ടും എന്നുള്ള രീതിയിൽ കുറേ സീറ്റുകൾ അവർ സ്ഥിരമായി ജയിച്ചു വരുന്ന സീറ്റുകളുണ്ട്. ആ സീറ്റ് തലക്കനമായിട്ട് മാറി. അത് കാസർഗോഡ്
ഇപ്പൊ ഇവിടെ ഒരു വനിതാ നേതാവിന് സീറ്റ് കൊടുക്കില്ല.
ശ്യാമള പ്രഭു മട്ടാഞ്ചേരിയിലൊരു ഗൗഡശ്രേഷ്ഠ ബ്രാഹ്മണിപ്പെട്ട ആ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും ബി ജെ പിയുടെ സ്ട്രോങ് ഹോൾഡാണ് എല്ലാ കാലത്തും.
ആ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർ ബി ജെ പി തള്ളിപ്പറയില്ല, പക്ഷേ ശ്യാമള പ്രഭുവിനെ ജയിപ്പിക്കാൻ, ശ്യാമള പ്രഭു പറയുന്ന കാൻഡിഡേറ്റ്സിനെ ജയിപ്പിക്കാൻ നോക്കും. അവരെ പിണക്കിക്കൊണ്ട് ബി ജെ പി മത്സരിക്കാൻ പോയാൽ ആ അവരെ തകർക്കാനുള്ള കാരണം ഈ അവരുടെയൊക്കെ സീറ്റ്, അവരുടെ seat sure B J P ജയിക്കുന്ന സീറ്റാണ്.
അവിടെ തർക്കം നടക്കുന്നു എന്നുള്ള വാർത്ത ഉണ്ടായിരുന്നു.
ആ സീറ്റ് മത്സരിക്കണമെന്ന് ആഗ്രഹമുള്ള ഏതെങ്കിലും നേതാവോ നേതാവിൻ്റെ ഭാര്യയോ സ്വന്തക്കാരോ കാണും.
അവർക്ക് അപ്പം ഇവരെ നേരിട്ടല്ല വരുന്നത്, ഇവരുടെ വേറെ ഒരാൾ ഇവരെ നോമിനി ബിനാമിയായിട്ട് മത്സരിക്കാൻ കാണുമാരെങ്കിലും അവർക്ക് വേണ്ടിയാണ് കളി കളിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇവിടെ ബി ജെ പിയിലും ആ അതിനെ തകർത്തുകൊണ്ട് ആ ബെനിഫിറ്റും കിട്ടാൻ പോകുന്ന ആർക്കാണെന്നറിയോ?
ഉം.
ബി ജെ ബി ജെ പിയുടെ സാധാ കോൺഗ്രസിനെ എറണാകുളത്ത് എന്ത് വന്നാലും കോൺഗ്രസിനെ ജയിക്കാനാണ് ചാൻസ്.
കോൺഗ്രസ് അവിടെ കോൺഗ്രസ് ഒക്കെ ജയിക്കുമോ സാർ?
ഇനി അത് ലാസ്റ്റ് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇനി തർക്കം ഉണ്ടാവുമോ?
ഈ ഫോർട്ട് കൊച്ചിയൊക്കെ കോർപ്പറേഷൻ പരിധി വരുന്നല്ലേ?
എല്ലാം വരും. എറണാകുളത്തിൻ്റെ ഈ മറ്റ് ബേസായിട്ട് ഒറ്റ എടുത്താൽ മതി. ഇത്രയും ഭൂരിപക്ഷം ഒരു പാർലമെൻറ്റ് എം പിക്ക് ഇരട്ടി, എതിർ ഷൈൻ ടീച്ചറിൻ്റെ ഇരട്ടി കിട്ടി ഭൂരിപക്ഷം.
തീർച്ചയായിട്ടും.
ഷൈൻ ടീച്ചറിന് കിട്ടിയ വോട്ടിൻ്റെ ഇരട്ടി ഈടെന്ന് കിട്ടി.
അല്ല, അത് ഹൈബിക്ക് ഹൈബിക്കെതിരായ ഒരു കാൻഡിഡേറ്റ് പോലും അല്ലായിരുന്നു അവിടെ.
അതിൻ്റെ അർത്ഥം എന്നാ? കാൻഡി ആരും ആ അപ്പോൾ ഹൈബിക്കെതിരായിട്ട് കാൻഡിഡേറ്റ് പോലും ഇല്ലായിരുന്നു.
ഒരു നല്ല കാൻഡിഡേറ്റിനെ പോലും നിർത്താൻ അവർക്ക് പറ്റിയില്ല.
നിർത്തണം. ഹൈവിയൊക്കെ ഹൈവി ഒന്നും മിണ്ടാതെ ആർക്ക് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ട് ഹൈ ഹൈവി പോകാതെ നിന്നാൽ ചെയ്യും. പിന്നെ ഇവിടുത്തെ ഇതിൻ്റെ ചുമതല കൊടുക്കുന്ന ഇത് സതീശനാണ്
സി പി എമ്മിൻ്റെ.
ഏറ്റവും, അല്ലല്ല അല്ല വി ഡി സതീശനാണ് കൊടുത്തിരിക്കുന്നത് കോൺഗ്രസിൻ്റെ.
ആ വി ഡി അതെ അതെ ഞാൻ ജില്ലാ സെക്രട്ടറി എന്ന് കരുതി.
അപ്പോൾ ഈ വി ഡി സ വി ഡി സതീശൻ ഇലക്ഷൻ മാനേജ്മെൻറ്റിൽ സാമാന്യം മോശമല്ലാത്ത, പിന്നെ സതി സതീശൻ്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും നല്ല ജില്ലാ പ്രസിഡന്റ്, മിടുക്കൻ ജില്ലാ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ഒറ്റ വാക്ക് ഉത്തരം പറയും, ഷിയാസാണ് എറണാകുളത്ത് എല്ലാ തരത്തിലും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അദ്ദേഹത്തിന് കൊച്ചി നേരിട്ട് അദ്ദേഹം നോക്കുക. ആണാണ് തീർച്ചയായിട്ടും.
അപ്പം ഷിയാസിൻ്റെ പിൻബലവും സതീശനും കൂടെ ചേരുമ്പോൾ ഇവിടെ ഒത്തിരി അത്ഭുതങ്ങൾ നടക്കും. പിന്നെ പഴയ താഴ്പ്പാനകൾ ഒത്തിരി പേരുണ്ട്, വേണുഗോപാലുണ്ട്, ഡൊമിനിക് പ്രസൻറ്റേഷനുണ്ട്, അങ്ങനെ കുറേ പേര് കിടക്കുകയാണ്. ടോണി ചെ
ചെറിയ രീതിയിൽ അതിൽ ഗ്രൂപ്പിസൊക്കെ ഉണ്ടെന്നു, ഡൊമിനിക്കിന്റെ സ്ഥാനാർത്ഥികളുണ്ടെന്നും അങ്ങനെ ഗ്രൂപ്പ്.
ടോണി ടോണി ചെമ്മീൻ, ഇവരെല്ലാം ഇവരുടെ നോമിനികളെ വെക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
അങ്ങനെ വരുമ്പോഴാണ് ഇവിടെ തർക്കം ഉണ്ടാകുന്നത്. ഇവരൊക്കെ പണ്ട് കാലത്ത് കോൺഗ്രസ് ജയി ജയിക്കാൻ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റി? ഇവരുടെ വാർഡുകളിൽ കോൺഗ്രസിന് എന്ത് പറ്റി?
ടോണി മേയറായിരുന്നല്ലേ? ടോണി ചമ്മണി.
അപ്പോൾ അത് ടോണി ചെമ്മീൻ മെമ്പറായിരുന്നു. ഇവരുടെയൊക്കെ വാർഡുകളിൽ കോൺഗ്രസിന് എന്ത് പറ്റി? അതാണ് നോക്കേണ്ടത്. ഇവർ വലിയ പ്രമാണിമാരാണ്. ഇവരുടെ വാർഡുകളിൽ എങ്കിലും അസംബ്ലി ഇലക്ഷന് ഭൂരിപക്ഷം കിട്ടണ്ടേ?
അപ്പോൾ സാറിൻ്റെ സാറിൻ്റെ അഭിപ്രായത്തിൽ ബി ജെ പി ഒരു എതിർശക്തി ആകില്ല എന്ന് തന്നെയാണോ കോൺഗ്രസിന്?
അസംബ്ലി കിട്ടി. ബി ജെ പിയുടെ ശക്തി കുറഞ്ഞിട്ടുണ്ട് എറണാകുളത്ത്.
സി പി എമ്മിൻ്റെ വോട്ടാണോ, അല്ല I mean C P എമ്മിൻ്റെ സീറ്റാണോ കൊണ്ടുപോകുന്നത് ബി ജെ പി? അങ്ങനെ വല്ലതും ഉണ്ടോ? തിരുവനന്തപുരത്തൊക്കെ അങ്ങനെ സംഭവിക്കാറുണ്ടോ?
അല്ല, ഇവിടെ സി പി ബി ജെ പിക്ക് കൂടുതൽ സീറ്റ് കിട്ടാൻ ചാൻസ് കുറവാണ് എറണാകുളത്ത്, കുറവാണ്.
കുറവാണ്.
തിരുവനന്തപുരത്തെ പോലെ പറയാൻ പറ്റില്ല.
ആ
ബി ജെ പിയുടെ ഓരോ ജില്ലയും ഓരോ വർഷം കുറഞ്ഞു കുറഞ്ഞു വരും. ആദ്യം കാസർഗോഡായിരുന്നു, കാസർഗോഡ് ഇപ്പം ഒത്തിരി പുറകോട്ട് വന്നു. പാലക്കാട് പാലക്കാട് ഒത്തിരി പുറകോട്ട് വന്നു.
അതിപ്പോൾ പ്രാവശ്യം പോവും, ഇപ്രാവശ്യം പോവും.
പിന്നെ അവർ എല്ലാവരും കൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത് തിരുവനന്തപുരം, തിരുവനന്തപുരം പത്തനംതിട്ട. അവിടുത്തെ സ്ഥിതി അറിയാമല്ലോ, അവിടെ അവിടെയും പ്രശ്നങ്ങളാണ്.
അവിടെ പ്രശ്നങ്ങളാണ് നിരവധി.
അപ്പോൾ പിന്നെ എറണാകുളത്ത് താരതമ്യേന ശക്തിയുണ്ട്. പിന്നെ ഉള്ളത് തൃപ്പൂണിത്തറ മുനിസിപ്പാലിറ്റി. അവിടുത്തെ ചിത്രം എന്താണ്?
ഈ കളമശ്ശേരിയൊക്കെ വേറെ മുനിസിപ്പാലിറ്റി അല്ലേ വരുന്നത്?
കളമശ്ശേരി വേറെ മുനിസിപ്പാലിറ്റി, തൃക്കാക്കര വേറെ, ഏലൂർ വേറെ, അങ്ങനെ പല മുനിസിപ്പാലിറ്റി ഉണ്ട് ഇവിടെ.
ആ ആ ആ അതെ.
അപ്പോൾ ഈ ഇത്
ഏതായാലും സാറേ, നമ്മുടെ സംസാരം അവസാനിപ്പിക്കുമ്പോൾ കോൺഗ്രസിനൊരു പ്രതീക്ഷ നന്നായിട്ടുണ്ട്. സി പി എം ഭരണം ഇതോ ഈ കോർപ്പറേഷൻ ഭരിക്കുന്നുണ്ടെങ്കിലും മാറും എന്ന് തന്നെ. കാര്യം ഈ സി പി എം ഭരിക്കുന്ന സ്വതന്ത്രയുടെ പിന്തുണയോടെ അല്ലേ?
സ്വതന്ത്ര പിന്തുണയോടെ അല്ല, പക്ഷെ അത് പ്രശ്നം വെച്ചാൽ കോൺഗ്രസിനായിരുന്നു അങ്ങനെ ആരുടെയെങ്കിലും പിന്തുണയോടെ ഭരിച്ചിരുന്ന പണ്ടേ താഴെ വീണാനെ.
ആ താഴെ വീണേനെ. ഉം.
സി പി എം ഇത് അഞ്ച് വർഷം
അല്ല, നിരവധി പ്രശ്നങ്ങളുണ്ടായി. അവിടെയൊക്കെയാണ് സാറ് പറഞ്ഞ അനിൽ എന്ന് പറയുന്ന സി പി എംകാരൻ്റെ
ആ അഞ്ച് അഞ്ച് വർഷം ഇത് കൊണ്ടു നടന്നു. അത് തന്നെ വലിയ നേട്ടം.
അനിൽ ചിലപ്പം നിയമസഭയിൽ മത്സരിച്ചേക്കാം.
ഇവിടെ കോർപ്പറേഷൻ കൗൺസിൽ മീറ്റിംഗിൽ കോൺഗ്രസ്സുകാർ തന്നെ കസേര എടുത്ത് അടിയുണ്ടായിട്ടുണ്ട്, പെണ്ണുങ്ങളെ അടിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആരുടെ പേര് പറയേണ്ട ആവശ്യമില്ല. എന്നാൽ അത് അത്ര അതുപോലെ ഗ്രൂപ്പിസം കയറി മൂത്ത സ്ഥലമാണ് അത്.
അപ്പോൾ സാറ് പറയുന്ന അനിൽ ഇപ്രാവശ്യം ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഇല്ലല്ലോ സി പി എമ്മിൻ്റെ.
ഏതാ അനിൽ വനിതാ വനിതാ വാർഡായെന്ന് തോന്നുന്നു.
അനിലിനെ സ്ഥാനാർത്ഥി ആക്കിയിട്ടില്ലല്ലോ. ആ
അല്ല, ഇവിടെ വനിതാ ചെയർമാനാണ് വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും മേയറാ വരാൻ പോകുന്നത്.
അപ്പോൾ പിന്നെ അത് എന്നാൽ പോലും അനിലിൻ്റെ പ്രസൻസ് കുറച്ചൊക്കെ സി പി എമ്മിൻ്റെ സി പി എമ്മിൻ്റെ ശക്തി കുറച്ചെങ്കിലും നിലനിർത്തുന്നത് അനിലിൻ്റെ പ്രസൻസാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായിരിക്കും ഒറ്റ വാക്കിൽ പറഞ്ഞത്.
അപ്പോൾ കോൺഗ്രസിന് പ്രതീക്ഷയുണ്ട്.
നല്ല പ്രതീക്ഷയുണ്ട്.
ഉം.